CPM Nenmara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻമന്ത്രി കോടിയേരി ബാലകൃഷ്ണന്റെ മൂന്നാം ചരമദിനം ആചരിച്ചു.
ഉയർന്നു പറക്കും പതാക, വാനുയർന്നു പറക്കും പതാക. വാനുയർന്നു പറക്കും നേരം, വാനുയർന്നു പറക്കും നേരം, വഞ്ചകവർഗം ഞെട്ടട്ടെ, വഞ്ചകവർഗം ഞെട്ടട്ടെ, ചൂഷകവർഗം ഞെട്ടട്ടെ, ചൂഷകവർഗം ഞെട്ടട്ടെ.
കെ ബാബു എംഎൽഎ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രഭാതഭേരി മുഴക്കി സഖാവിന്റെ സ്മരണകൾ ജനങ്ങളിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പാർട്ടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നടക്കുന്നത്. സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഒരുപക്ഷെ ഈ സംസ്ഥാനത്തിന്റെ പാർട്ടി സംഘടന കെട്ടിപ്പടുക്കുന്നതിൽ പാർട്ടിക്കുണ്ടാവുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് പാർട്ടിയെ വളരെ സൗഹാർദ്ദപൂർവം, പാർട്ടിക്ക് അകത്തുണ്ടാവുന്ന പ്രശ്നങ്ങളിലും വളരെ സ്നേഹത്തോടുകൂടി സമന്വയത്തിന്റെ പാത സ്വീകരിച്ച ഒരു ധീരനായ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
ടി ജി അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. പി രമേശ്, ടി കെ പത്മനാഭൻ, മുരളീധരൻ എന്നിവർ പ്രസംഗിച്ചു.